വ്യായാമം ചെയ്യുന്നതിലൂടെ ആരും വാർദ്ധക്യത്തിലെത്തൂല, ചെറുപ്പത്തിലേക്കാണ് എത്താന്ന് മാത്രം എനിക്കറിയാം. കാരണം ഞാൻ ഇദ്ദേഹത്തെ കണ്ട സമയത്ത് ഞാൻ ചോദിച്ചു, സാറിന് എത്ര വയസ്സുണ്ട് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു അറുപത്തിരണ്ട് വയസ്സുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ അന്തം നോക്കി, അറുപത്തിരണ്ട് വയസ്സോ? ഏ സാധാരണ ഞാൻ അവിടെ പോയാലും ഇങ്ങനെ ഒരു ഊഹം വെച്ചിട്ട് ഓരോരുത്തരെ വയസ്സ് ചോദിക്കും, ഏ ഇത്ര വയസ്സല്ലേന്ന് ചോദിക്കും. അപ്പോൾ അതങ്ങനെ മനസ്സിലായി ഇങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ ഇയാളെ കണ്ട സമയത്ത് ഇങ്ങോട്ട് പറഞ്ഞു അറുപത്തിരണ്ട് വയസ്സായി. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നാൽപ്പത്തി സംതിങ് വയസ്സുണ്ടാവുമല്ലോ എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി, നമ്മുടെ വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് എത്രത്തോളം നമുക്ക് യങ്ങാകാൻ പറ്റുമോ അത്രത്തോളം യങ്ങാകാൻ പറ്റുമെന്നാണ് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവുമാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് മുതൽ ഈ ഒരു അങ്ങാടിയിൽ നമ്മുടെ സോളിഡ് ജിമ്മ് തുറന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയൊരു നിങ്ങളുടെ ആരോഗ്യത്തെ മരിക്കുവോളം കാത്തു സൂക്ഷിക്കാൻ കിട്ടിയൊരു അവസരമായിട്ട് നിങ്ങൾ ഇതിനെ ഉപയോഗപ്പെടുത്തുക. കൂടുതലൊന്നും ഇപ്പം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിശിഷ്ടാതിഥി ആരോഗ്യത്തെക്കുറിച്ച് എന്താണ് ആരോഗ്യം എന്ന് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പം എന്തായാലും എനിക്ക് എവിടെ പോയാലും അവിടെ ചെറിയൊരു സന്ദേശം കൊടുത്തിട്ട് പോണൊരു സ്വഭാവം എനിക്കുണ്ട്. അപ്പം ആ ഒരു സന്ദേശം ഇവിടെ എല്ലാവർക്കും തന്നിട്ട് ഞാൻ മെല്ലെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. എല്ലാവരുടെ കൂടെ പറയണം, റെഡിയാണോ? ഏ എല്ലാവരുടെ കൂടെ പറയണം, റെഡിയാണോ? എന്നാ എല്ലാവരും നെഞ്ചിലെ ചോദിച്ചാ, എല്ലാവരും നെഞ്ചിലെ ചോദിച്ചാ എന്ന് പറഞ്ഞ നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല കുട്ടികൾ, നല്ല മാതാപിതാക്കൾ, നല്ല അധ്യാപകർ, നല്ല പൗരൻ. എത്ര നല്ല വാക്കാണല്ലേ? നമുക്ക് നല്ല ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു ജിമ്മിലൂടെ ഒരുപാട് പേർക്ക് അവരുടെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ, അതിനുള്ള നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.